തീർക്കണം. എല്ലാവരും എണീച്ചെന്നുകൊണ്ട് കൈകൾ കോർത്ത് കൊടുത്ത് നിൽക്കുക.
പിടിക്കുകയാണ് വേണ്ടത്. സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ ഇൻഷാ അള്ളാഹ് പ്രതിജ്ഞയ്ക്ക് നേതൃത്വം.
ഇന്ത്യക്കാരനായ ഞാൻ ഇന്ത്യയുടെ ഭരണഘടനയുടെ മതേതര മൂല്യങ്ങളും ബഹുമാനിക്കുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. ഭരണഘടനയുടെ തത്വങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങളെ ഞാൻ എതിർക്കുകയും വെറുക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ പൈതൃകവും പാരമ്പര്യവും ലോകം മുഴുക്കെ പുകഴ്ത്തുന്നതിൽ ഞാൻ ആത്മനിർവൃതി കൊള്ളുന്നു. ഇന്ത്യൻ ദേശീയതക്ക് മതമൂല്യങ്ങൾ കരുത്തേകിയെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ന്യൂനപക്ഷങ്ങളും ദളിത് പിന്നോക്ക വിഭാഗങ്ങളും ആക്രമിക്കപ്പെടുന്നതും അന്യവൽക്കരിക്കപ്പെടുന്നതും ജനാധിപത്യ മൂല്യങ്ങളെ വ്രണപ്പെടുത്തുന്നതും വർഗീയതക്കും തീവ്രവാദത്തിനും മതസ്പർദ്ധക്കും വഴിമരുന്നിടുന്നതും ഇന്ത്യൻ മഹാരാജ്യത്തിൻ്റെ സൽപ്പേരിന് കളങ്കമേൽപ്പിക്കുന്നതുമാണ്. സ്വാതന്ത്ര്യ സമര നേതാക്കളും രാഷ്ട്രശില്പികളും സ്വപ്നം കണ്ട ഇന്ത്യ തന്നെ ഇവിടെ നിലനിൽക്കണം. നാനാത്വത്തിൽ ഏകത്വം നീണാൽ വാഴണം. മതസൗഹാർദ്ദം ശക്തിപ്പെടുകയും ആരാധനാലയങ്ങൾ ബഹുസ്വരതയുടെ ഭാഗമായി ബഹുമാനിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്യണം. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഉയർച്ചക്കും വളർച്ചക്കുമായി എന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും ഈ രാജ്യത്തിൻ്റെ സൽപ്പേരിന് കളങ്കമേൽക്കുന്നത് എതിർക്കുമെന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ടായി വിഭാവനം ചെയ്ത ആദർശാധിപ സൗഹാർദ്ദത്തെ വളർത്തുമെന്നും ഈ റിപ്പബ്ലിക്കിൻ്റെ സായാഹ്നത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആറിത്തണുത്ത വരണ്ട ഭൂവിൽ ജീവൻ പേരിത്തെറിച്ച മുള പൊട്ടു വീണു. ആറിത്തണുത്ത വരണ്ട ഭൂവിൽ ജീവൻ പേറിത്തെറിച്ച മുള പൊട്ടു വീണു. ആരാരും അറിയാത്ത ജീവൽ മിടിപ്പോർത്തു ആ കുഞ്ഞുമുളവേര് ഭൂമി കാത്തു. ആരാരും അറിയാത്ത ജീവൽ മിടിപ്പോർത്തു ആ കുഞ്ഞുമുളവേര് ഭൂമി കാത്തു. നുറുങ്ങിപ്പിരിഞ്ഞ മൺപാത്രങ്ങളിൽ ഇറ്റു ചോറു തേടി കൈകൾ കാത്തിരുന്നു. ഈരൻമിഴി തെളിയുന്ന പ്രതിബിംബമിൽ തലച്ചോറു കീറി ചുടുനിണമുയർന്നു.
ഈറൻമിഴി തെളിയുന്ന പ്രതിബിംബമിൽ തലച്ചോറു കീറി ചുടുനിണമുയർന്നു.
ആരാരെ ആർക്കുന്ന ആർപ്പുവിളിക്കുള്ളിൽ ആത്മാവു തേടി നരൻ തളർന്നു.
ആരാരെ ആർക്കുന്ന ആർപ്പുവിളിക്കുള്ളിൽ ആത്മാവു തേടി നരൻ തളർന്നു.
ആറടി മണ്ണിന്റെ ഉള്ളിൽ വരെ നിറച്ചോടുന്ന മനിതൻ മടുപ്പു തിന്നു. മനിതനെ ചേർത്തു വെച്ച വിരൽ തുമ്പ് ജൈവമാം ജാലിക ജീവൻ തീർത്തു.
മനിതനെ ചേർത്തു വെച്ച വിരൽ തുമ്പ് ജൈവമാം ജാലിക ജീവൻ തീർത്തു. ആ ആ ആ SKSSF ആഴങ്ങളിൽ വെള്ള ഹരിത നീല ചാത്തു ചേർത്തു വെച്ചു. SKSSF ആഴങ്ങളിൽ വെള്ള ഹരിത നീല ചാർത്തു ചേർത്തു വെച്ചു. നാമുണ്ട് നനവുണ്ട് നീറ്റലിൽ കൂട്ടുണ്ട് നീട്ടിക്കൊടുത്ത കൈപ്പാടുമുണ്ട്. നാമുണ്ട് നനവുണ്ട് നീറ്റലിൽ കൂട്ടുണ്ട് നീട്ടിക്കൊടുത്ത കൈപ്പാടുമുണ്ട്. അപരന്റെ പശിയിൽ ഉറങ്ങുവാൻ കഴിയാത്ത അറ്റമില്ല കരൾ സ്നേഹമുണ്ട്. അറ്റമില്ല കരൾ സ്നേഹമുണ്ട്. ആ ആ ആ ആ വൈവിധ്യമാണെന്റെ ഭൂതലമൊഴുക്കയും വഴിദൂരമൊന്നേയതുള്ളു സത്യം. വരദാനമായി വരിയഴകരിൽ നിഴലാകും നാനാത്വമേകത്വമൊന്നു നിത്യം. വൈവിധ്യമാണെന്റെ ഭൂതലമൊഴുക്കയും വഴിദൂരമൊന്നേയതുള്ളു സത്യം. വരദാനമായി വരിയഴകതിൽ നിഴലാകും നാനാത്വമേകത്വമൊന്നു നിത്യം.
SKSSF ജാലിക
ജൈവാംശം ചേരുന്ന ഭൂമിക.
SKSSF ജാലിക
ജൈവാംശം ചേരുന്ന ഭൂമിക. SKSSF ജൈവാംശം ചേരുന്ന ഭൂമിക. SKSSF ജാലിക, ജൈവാംശം ചേരുന്ന ഭൂമിക. ആറിത്തണുത്ത വരണ്ട ഭൂവിൽ ജീവൻ പേറി തെറിച്ച മുള പൊട്ടു വീണു. ആരാരും അറിയാത്ത ജീവൽ മിടിപ്പോത്തു ആ കുഞ്ഞുമുള വേര് ഭൂമി ആറി വരണ്ടനോ ആരാരും അറിയാത്ത ജീവൽ മിടി.
കാത്തു.
ഉലമാക്കളെ, സയ്യിദന്മാരെ, അസ്സലാമു അലൈക്കും. കഴിഞ്ഞ 20 വർഷമായി റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ റിപ്പബ്ലിക്കിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ഭരണഘടനയുടെ പ്രാധാന്യത്തെക്കുറിച്ച്, അത് സംരക്ഷിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് അവബോധം നൽകുന്നതിന് വേണ്ടി, അത് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രതികരണങ്ങൾക്കും ചെറുത്തുനിൽപ്പിനും കരുത്തേകുന്നതിന് വേണ്ടി SKSSF കഴിഞ്ഞ 20
തന്നെ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിൽ ആർക്കും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം അതിൻ്റെ ആവശ്യകത, അതിൻ്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. SKSSF ഒരു മതസംഘടന ആണെങ്കിലും മത വിദ്യാർത്ഥി സംഘടനയാണ്. പക്ഷേ അവരിപ്പോൾ ഈ സംഘടിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് അവർ സംഘടിച്ചിരിക്കുന്നത്. 78 വർഷമായി സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇപ്പോഴും നമുക്ക് ആ സ്വാതന്ത്ര്യം പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിയുന്നുണ്ടോ? സ്വാതന്ത്ര്യ ദിനം, റിപ്പബ്ലിക് ദിനം. യഥാർത്ഥത്തിൽ നമുക്ക് ഈ നമ്മുടെ ഭരണഘടന നിർദ്ദേശിക്കുന്ന വിധത്തിലുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ടോ എന്നതാണ് വാസ്തവം ചിന്തിക്കേണ്ടത്. ഇവിടെ ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് വസ്ത്രം ധരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ഓരോ വ്യക്തികൾക്കുമുണ്ട്. അതുപോലും ഹനിക്കപ്പെട്ട സംഭവങ്ങളാണ് നമുക്ക് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നത്. ഇത്തരം കാര്യങ്ങളിൽ സാധാരണ ജനങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം നമുക്ക് എങ്ങനെ ലഭിക്കണം, അതിന് വേണ്ടി നാം എങ്ങനെ സംഘടിക്കണം എന്ന് ഉണർത്തുക മാത്രമാണ് SKSSF ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, SKSSF എന്ന് പറഞ്ഞത് ഒരു മതസംഘടനയാണ്. മതസംഘടന എന്ന നിലക്ക് അവർക്ക് നേതൃത്വമുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പൂർണ്ണമായ അംഗീകാരത്തോടുകൂടെ അനുസരണത്തോടുകൂടെ ആണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും അടുത്ത പോഷക ഘടകമായ SKSSF പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊരു മുസ്ലിം സംഘടനയാണെങ്കിലും അവരുടെ ആശയം, മുസ്ലിങ്ങളുടെ ആശയം ഇവിടെ മറ്റൊരു വിഭാഗത്തെ വെറുക്കുകയോ മറ്റൊരു വിഭാഗത്തെ ഏതെങ്കിലും വിധത്തിൽ ഉപദ്രവിക്കുകയോ ചെയ്യുന്ന സ്വഭാവം ഇസ്ലാമിലില്ല. സ്വന്തം അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുന്നവൻ ഉണ്ണുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞിടത്ത് അയൽവാസി ഏത് ജാതിയാണ് എന്ന് പറഞ്ഞിട്ടില്ല. അത് മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഹിന്ദു മതസ്ഥനോ ആരായിരുന്നാലും അവൻ്റെ പട്ടിണി തീർക്കണമെന്നാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. അതേ പ്രകാരം എല്ലാ കാര്യങ്ങളിലും ഇവിടെ എല്ലാ വിഭാഗവും ഒരുമിച്ച് ജീവിക്കണം. നമ്മുടെ ഭരണഘടന നിർദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. ആ ഉദ്ദേശത്തോടുകൂടെ ആ ലക്ഷ്യം സാക്ഷാത്കരിച്ചുകൊണ്ടാണ് SKSSF ഈ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഈ മനുഷ്യജാലിക നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനം ഇന്ത്യയിൽ ഇവിടെ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തത്തിൽ ഈ പരിപാടി പലയിടങ്ങളിലും നടക്കുന്നുണ്ട്, കേരളത്തിൽ മാത്രമല്ല. അങ്ങനെയുള്ള ഒരു വലിയ കോലിളക്കം തന്നെ സൃഷ്ടിക്കുന്ന രൂപത്തിൽ ജനശ്രദ്ധ
ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോഴും ഉദ്ഘാടന സമയത്തും പ്രതിജ്ഞയിലും എല്ലാം പറഞ്ഞത് തീവ്രവാദത്തെ വൈകാരികമായി മനുഷ്യരെ
ورحمة الله. السلام عليكم ورحمة الله.
കൺട്രീസിനൊക്കെയുണ്ട്. മറ്റ് യൂറോപ്യൻ ആഫ്രിക്കൻ ഭൂഖണ്ഡങ്ങളിലെ രാജ്യങ്ങൾക്കൊക്കെ അവരുടേതായ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. പക്ഷെ ഒരു ഫെഡറൽ
പഠിപ്പിച്ച നിലപാടാണത്. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ നിലപാടായി മാറേണ്ടത് കൊണ്ടാണത് അതിനെക്കുറിച്ച് പറയേണ്ടി വരുന്നത്. രാജ്യത്തെ ലോക വൻ ശക്തികളിൽ നാലാം സ്ഥാനത്താണ് സാമ്പത്തികമായി എന്ന് നിരന്തരം അന്താരാഷ്ട്ര വേദികളിൽ നമ്മുടെ ബഹുമാന്യനായ
സോങ് അതിൻ്റെ പ്രകാശനം വേദിയിൽ നടക്കുകയാണ്. രചന മുഹമ്മദ് ഷിബിൽ ഫൈസി, ഗായകൻ അജ്മൽ അൻഷദ് പള്ളിപ്പടി.
ഇൻഷാ അല്ലാഹ് നമ്മുടെ മനുഷ്യജാലിക ഇത്രത്തോളം പ്രൗഢമാക്കി നമ്മോട് കൂടെ നിന്ന് എല്ലാത്തിനും നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട ഷിഹാബ് ഫൈസി കമ്പളക്കല്ലിന് മേഖലാ കമ്മിറ്റിയുടെ പ്രത്യേക ഉപഹാരം ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദ് ഷിഹാബ് ഫൈസി ഉസ്താദിന് നൽകും.
കണ്ട ആ ഒരു മഹാ മനുഷ്യജാലിക എന്നുള്ള ആ ഒരു ശ്രദ്ധേയമായ പരിപാടി, അതിൽ വന്ന് പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ഹൃദയത്തിൻ്റെ അതിത്തട്ടിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് ആളുകൾ അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ചെലവിലേക്ക് അവരവരുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് ചെറുതും വലുതുമായിട്ടുള്ള സംഖ്യകൾ തന്ന് സഹായിച്ചിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അതുപോലെ ഇവിടെ തടിച്ചുകൂടിയ ജനങ്ങൾക്കെല്ലാം മുഹാവിന എന്ന ആ കൂട്ടായ്മ ഒരുപാട് മുത്തഹല്ലീം സുഹൃത്തുക്കൾ ഒരുമിച്ച് കൂടി അവർ പല ആളുകളോടും ആവശ്യപ്പെട്ട് ഒരുമിച്ചുണ്ടാക്കിയ ആ ഒരു വെള്ള വിതരണം അള്ളാഹു അവരിൽ നിന്ന് സ്വാലിഹായ ഒരു സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ. അവരുടെ ഇൽമിൽ അള്ളാഹു ഹൈറും ബർക്കത്തും നൽകട്ടെ. അവർ ചോദിച്ചപ്പോൾ അതിലേക്ക് സംഭാവന കൊടുത്തവർക്കൊക്കെ അള്ളാഹു ഹൈറും ബർക്കത്തും നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇവിടെ വന്ന് പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾക്കും മേഖലാ ക്ലസ്റ്റർ യൂണിറ്റ് കമ്മിറ്റി ഭാരവാഹികളിൽ നിന്ന് ഉത്തരവാദിത്തം നിർവഹിച്ച എല്ലാ ആളുകൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് 3 സ്വലാത്തോടുകൂടി നമ്മുടെ ഈ പ്രൗഢമായ പരിപാടി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി.